പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ത്രോട്ട് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും ഈ രീതിയിൽ. അതുപോലെ ചിലർ ഇടയ്ക്കിടയ്ക്ക് കഫം തുപ്പിക്കളയും. മറ്റു ചിലർക്കാണെങ്കിലോ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ സൗണ്ട് കിട്ടാതെയാവും. പെട്ടെന്ന് സൗണ്ട് പോയി പിന്നെ ത്രോട്ടൊന്ന് ക്ലിയർ ചെയ്താലേ സൗണ്ട് വരികയുള്ളൂ. ചിലർക്ക് രാവിലെ എണീക്കുമ്പോഴായിരിക്കും പ്രശ്നം. അതായത് തൊണ്ടയിലെന്തോ തടഞ്ഞു നിൽക്കുന്നത് പോലെയുള്ള തോന്നൽ. ബ്രഷ് ചെയ്യുമ്പോഴെല്ലാം ഒരുപാട് ഓക്കാനിച്ച് തൊണ്ടയിലുള്ള കഫം പുറത്തേക്ക് കളയാനായിട്ട് ശ്രമിക്കും. ചിലർ ഛർദ്ദിക്കുകയും ചെയ്യും. മറ്റു ചിലർക്ക് തുമ്മുമ്പോഴായിരിക്കും പെട്ടെന്നൊരു കഷ്ണം കഫം പുറത്തേക്ക് തെറിച്ചു പോകും. മഞ്ഞ കളറിലൊക്കെയുള്ള ചെറിയ പീസസ് ഇങ്ങനെ തെറിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ തൊണ്ടയിൽ എപ്പോഴും കഫം നിറയുന്ന ഈ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും കഫം നിറയുന്നത്, ഇതിനുള്ള കാരണങ്ങളെക്കുറിച്ചും ഇതെങ്ങനെ പരിഹരിക്കാമെന്നും. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. ഇങ്ങനെ തൊണ്ടയിൽ കഫം ഇരിക്കുന്നതിന് പ്രധാനമായിട്ടും നാല് കാരണങ്ങളുണ്ട്. ഒന്ന്, തൊണ്ടയിൽ തന്നെ ഉണ്ടാകുന്ന കഫം. രണ്ടാമത്തേത് ഇങ്ങനെ മൂക്കിൽ നിന്നോ അതല്ലെങ്കിൽ മേലെ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന കഫം. മൂന്നാമത്തേത് ശ്വാസകോശ സംബന്ധമായ കാരണങ്ങൾ കൊണ്ട് നമുക്കിങ്ങനെ തൊണ്ടയിലേക്ക് കഫം വരും. നാലാമത്തേത് ഗ്യാസ്ട്രിക് സംബന്ധമായത്, അതായത് വയറിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് കഫം മേലേക്ക് വരുന്നത്. ഇങ്ങനെ പ്രധാനമായിട്ടും നാല് കാരണങ്ങളാണ് ഈ ഒരു പ്രശ്നത്തിനുള്ളത്. ഇതിൽ ഏറ്റവും ആദ്യം നമുക്ക് പറയാവുന്നത് തൊണ്ടയിൽ തന്നെയുള്ള കാരണം. അതായത് ഫാറിഞ്ചൈറ്റിസ്, ടോൺസിലൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തൊണ്ടയിൽ ഇങ്ങനെ കഫം ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ഒരു ടോൺസിലൈറ്റിസ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഗ്രന്ഥിയിൽ നിന്ന് ഇങ്ങനെ സെക്രീഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് തൊണ്ടയിൽ എപ്പോഴും കഫം ഉണ്ടാകാം. ഇവർക്ക് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ശബ്ദം കിട്ടാതെയാകും, അതല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ചുമ വരും. ഈ ഒരു കഫം പുറത്തേക്ക് കളയാനായിട്ടുള്ള നമ്മുടെ ശരീരത്തിന്റെ തന്നെ മെക്കാനിസമാണ് ഈ ഒരു ചുമ. ഇത് കൂടാതെ തൈറോയിഡ് രോഗമുള്ളവരിൽ തൈറോയിഡൈറ്റിസ്, ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്, തൈറോയിഡ് ഗ്രന്ഥിക്കൊരു ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാലും ഇതുപോലെ തൊണ്ടയ്ക്ക് തടസ്സം, ഇങ്ങനെ എന്തോ തടഞ്ഞ് ഇരിക്കുന്ന പോലെയുള്ള തോന്നൽ, അതല്ലെങ്കിൽ തൊണ്ടയിൽ ധാരാളം കഫം ഇരിക്കുന്നതായിട്ടും കാണാറുണ്ട്. ഇനി അടുത്തത് ഗ്യാസ്ട്രിക് കോസസ് എന്ന് പറയും. G E R D, gastro oesophageal reflux disease. ഇതിന്റെ ഭാഗമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുളിച്ച് തികട്ടി വരിക, അതുപോലെ ഏമ്പക്കം വരിക, ഇങ്ങനെയുള്ള ആൾക്കാരിലും ഇങ്ങനെ തൊണ്ടയിലേക്ക് സെക്രീഷൻസ് വരും. ഇത് നമുക്ക് കഫമായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്, പക്ഷേ വെളുത്ത നിറത്തിൽ പത പോലെ ആയിരിക്കും കണ്ടുവരുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരിലും എപ്പോഴും തൊണ്ടയിൽ കഫം ഇരിക്കുന്നതായിട്ടുള്ള തോന്നൽ ഉണ്ടാവാറുണ്ട്. തോന്നൽ മാത്രമല്ല, ഇവർക്ക് എപ്പോഴും തൊണ്ടയിൽ ഇങ്ങനെ കഫം ഉണ്ടാകും. പ്രത്യേകിച്ച് രാത്രിയിലെല്ലാം ഒരുപാട് വൈകി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ, അതുപോലെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ തുടർച്ചയായി ഒരുപാട് നേരം ഇരിക്കുന്ന ആൾക്കാരിലൊക്കെ ഈ ഒരു അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ വൈകി രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോഴേക്കും തൊണ്ടയിൽ നിറച്ച് കഫം ഇരിക്കുന്നുണ്ടാകും.
ഇതിന്റെ പ്രധാന കാരണം ഈ ഒരു ആസിഡ് റിഫ്ലക്സ് കാരണം നമ്മുടെ വയറ്റിനുള്ളിലെ ആസിഡിക് ആയിട്ടുള്ള സബ്സ്റ്റൻസ് ആയിരിക്കും പുളിച്ചു തികട്ടി വരുന്നത്. അപ്പൊ അത് നമ്മുടെ ത്രോട്ടിന് ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ട് കഫം പ്രൊഡ്യൂസ് ചെയ്യും, സെക്രീഷൻസ് ഉണ്ടാക്കും. ഇതാണ് കഫമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി മൂന്നാമത്തേത് ശ്വാസകോശ സംബന്ധമായ കാരണങ്ങൾ. അതായത് ചുമ, ശ്വാസം മുട്ടലൊക്കെ ഉള്ള ആൾക്കാരിൽ നമ്മുടെ ശ്വാസക്കുഴൽ അതല്ലെങ്കിൽ ശ്വാസനാളത്തിലും കഫം ഉണ്ടാകും. നെഞ്ചിൽ മാത്രമല്ല ശ്വാസനാളത്തിലും കഫം ഉണ്ടാകും. അപ്പൊ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മേലോട്ട് കയറി വരും. ഈ ഒരു കാരണം കൊണ്ടും തൊണ്ടയിൽ ഇങ്ങനെ കഫം ഉണ്ടാകും. ഇനി നാലാമത്തേതും ഏറ്റവും കോമൺ ആയിട്ടുള്ളതും നമ്മുടെ, അതായത് മേലെ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് സൈനസൈറ്റിസ്, നേസൽ പോളിപ്പ്, അതുപോലെ കുട്ടികളിലാണെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി, ഇവയൊക്കെ കാരണങ്ങളാണ്. ഇതൊന്നും കൂടാതെ അലർജി ഉള്ളവരിലും ഈ പ്രശ്നം കാണാറുണ്ട്. അതായത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരിൽ, ഇനി സൈനസൈറ്റിസ് ഉള്ള ആൾക്കാരിലാണെങ്കിൽ നമ്മുടെ സൈനസസിലെല്ലാം എപ്പോഴും കഫം നിറഞ്ഞിരിക്കും. ഇതിങ്ങനെ നമ്മൾ മലർന്ന് കിടക്കുമ്പോഴോ അതല്ലെങ്കിൽ കുറേ നേരം ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ പതിയെ പതിയെ കീഴോട്ട് ഇറങ്ങി വരും. ഇങ്ങനെ കീഴോട്ട് ഇറങ്ങി വന്ന് നമ്മളിങ്ങനെ പലരും ഇങ്ങനെ ഇറക്കി വിടുന്നതായിട്ട് കാണാറുണ്ട്. ഇത് നമുക്ക് തുപ്പാൻ ഒരു പക്ഷെ കിട്ടുകയില്ല, പക്ഷെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അതുകൂടാതെ മൂക്കടപ്പ് സ്ഥിരമായിട്ടുള്ളവർ, നെയ്സൽ പോളിപ്പ് പോലെയുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരിൽ, കുട്ടികളാണെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫിയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ മൂക്കിലിങ്ങനെ മൂക്കിന്ന് അവർക്ക് മൂക്കിൽ നിന്ന് താഴോട്ട് കഫം വരികയില്ല, മറിച്ച് ഈ കഫം തൊണ്ടയിലേക്ക് ഇറങ്ങി വരും. അതുകൂടാതെ അലർജി പ്രശ്നങ്ങളുള്ള ആൾക്കാരിലും ഇങ്ങനെ മൂക്കടപ്പ് കൂടുതലായി കഴിഞ്ഞാൽ മൂക്കിൽ നിന്നൊലിക്കാതെ ഈ കഫം താഴേക്ക് ഇറങ്ങി വരും. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടും നമുക്ക് തൊണ്ടയിൽ എപ്പോഴും കഫം ഉണ്ടായിരിക്കും. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് എല്ലാവരിലും കാണുന്നത്. മറ്റൊന്ന് ആസിഡ് റിഫ്ലക്സും. ഇനി ഈ നാല് കാരണങ്ങളും അല്ലാതെ റയറായിട്ട് ചിലരിൽ കാണുന്ന ഒരു പ്രശ്നമുണ്ട്, ഗ്ലോബസ് ഹിസ്ട്രിക്കസ് എന്ന് പറയും. അതായത് ആങ്സൈറ്റി കാരണം എപ്പോഴും തൊണ്ടയ്ക്ക് തടസ്സം നേരിടുന്ന ആൾക്കാർ, തൊണ്ടയിൽ എന്തോ ഇരിക്കുന്ന പോലെയുള്ള തോന്നൽ ഇങ്ങനെ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ. ഇനി ഇതെങ്ങനെ പരിഹരിക്കാം എന്ന് നോക്കാം. ഓരോന്നും ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാരണത്തിനനുസരിച്ച് ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് വേണ്ടത്. അതായത് ഇപ്പോൾ അലർജി ഉള്ള ആൾക്കാരിൽ സൈനസൈറ്റിസോ നേസൽ പോളിപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനും കൂടെ ട്രീറ്റ്മെന്റ് എടുക്കുക. അതായത് സൈനസൈറ്റിസിന് ട്രീറ്റ്മെന്റ് എടുത്ത് സൈനസസ് എല്ലാം എംപ്റ്റി ആയി കഴിഞ്ഞാൽ ഇങ്ങനെ കഫം താഴേക്ക് ഇറങ്ങി വരുന്നത് നിൽക്കും. ഇനി അലർജി പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അലർജിക്ക് ട്രീറ്റ്മെന്റ് എടുക്കണം. എന്നാൽ ഇവർക്ക് ഒരു ഒറ്റമൂലിയുണ്ട്. അതായത് ഒരിച്ചിരി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ തേൻ, ഒരു നുള്ള് കുരുമുളക് പൊടി, ഇത് മൂന്നും കൂടി സമം ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ മഞ്ഞളിനെല്ലാം ആന്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതിന്റെ ഗുണങ്ങളെല്ലാം കൂടി ചേരുമ്പോൾ നമുക്ക് അലർജിക്ക് നല്ല കുറവ് വരും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു thondayil kapham ഇരിക്കുന്നതായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിനും കുറവ് വരും.
ഇനി ഇതല്ലാതെ ഗ്യാസ്ട്രിക് കോസ് കൊണ്ടാണെങ്കിൽ ഒരുപക്ഷെ അസിഡിറ്റിക്ക് നമുക്ക് മരുന്നെടുക്കേണ്ടി വരും. അത് കൂടാതെ തന്നെ നമ്മുടെ ഭക്ഷണ ക്രമീകരണം പ്രധാനമാണ്. രാത്രിയിൽ ഒരുപാട് വൈകി ഭക്ഷണം കഴിക്കരുത്. അതുപോലെ തന്നെ എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങളെല്ലാം രാത്രിയിൽ ഒഴിവാക്കണം. ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് നേരം ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കരുത്, ഇച്ചിരി ഭക്ഷണം കഴിക്കുക. അത് മാത്രമല്ല ഇതുപോലെ മസാല അടങ്ങിയ ഭക്ഷണം ഒഴിവാക്കുക. പറ്റുമെങ്കിൽ ഇടയ്ക്കൊന്ന് എണീറ്റ് നടക്കാവുന്നതുമാണ്. അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുള്ള ആൾക്കാർ തിളച്ച ചായ കുടിക്കുന്നതും ഒഴിവാക്കണം. ഇത് കൂടാതെ രാത്രിയിൽ നമുക്ക് ആൽക്കലൈൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ആപ്പിൾ, ഏത്തപ്പഴം പോലുള്ളവ കഴിക്കാം. ആസിഡിക് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഈ സമയത്ത് ഒഴിവാക്കണം. ഓറഞ്ച്, മുസമ്പി, നാരങ്ങ പോലുള്ളവ. ഇത് കൂടാതെ സൈനസൈറ്റിസ് അതുപോലെ അലർജി പ്രശ്നങ്ങളുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. മൂക്കടപ്പ് കൂടുതലാണെങ്കിൽ നമുക്ക് ആവി പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കഞ്ചഷൻ കുറയ്ക്കാം. അങ്ങനെ കഞ്ചഷൻ കുറച്ചാലും ഈ ഒരു പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ് നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാം. തൊണ്ടയിൽ ഇങ്ങനെ കഫം ഇരിക്കുന്നത് മാത്രമല്ല ബുദ്ധിമുട്ട്, പലപ്പോഴും ഈ ഒരു കഫത്തിന് നമുക്ക് ബാഡ് ടേസ്റ്റോ ബാഡ് സ്മെല്ലോ ഒക്കെ അനുഭവപ്പെടാം. മിക്കപ്പോഴും ആളുകൾക്കുള്ള പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ മറ്റൊരാളോട് സംസാരിക്കുമ്പോഴുള്ള വായ്നാറ്റം. ഈ ഒരു കഫത്തിന് ഒരു പക്ഷേ ഇങ്ങനെ ബാഡ് ടേസ്റ്റ് അല്ലെങ്കിൽ ബാഡ് സ്മെൽ ഉണ്ടാകുമ്പോൾ മറ്റൊരാളോട് സംസാരിക്കാനായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. തൊണ്ടയിൽ കഫം ഇരിക്കുന്നു എന്നതിനേക്കാളും ആളുകളെ അലട്ടുന്നത് ഈ ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് സൈനസൈറ്റിസിന്റെ കാര്യത്തിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണിത്. പലരും ഇതിങ്ങനെ കാലാകാലങ്ങളായി സഹിച്ചു കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.